നമസ്കാരം. എൻ ഡി എ സഖ്യം പിളർപ്പിലേക്ക് എന്ന ഒരു വാർത്ത രണ്ട് ദിവസമായി ആ വാർത്ത സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാണ് എൻ ഡി എ സഖ്യത്തെ പിളർത്താൻ പോകുന്നത്? എന്താണ് എൻ ഡി എ സഖ്യത്തിനുള്ളിലെ പുതിയ പ്രശ്നം? ഇതിനെക്കുറിച്ചൊന്നും കാര്യമായ രീതിയിലുള്ള വാർത്തകൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും എന്തോ കാര്യമായ രീതിയിൽ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ ഒരു കാര്യം വളരെ കൃത്യമായി പറഞ്ഞു. എൻ ഡി എ സഖ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷി ഞങ്ങളുമായി ചർച്ച നടത്തി കഴിഞ്ഞു, ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്ന് ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. എൻ ഡി എ സർക്കാരിന് അധികകാലം ആയുസുണ്ടാകില്ല, ആ സർക്കാർ അടുത്തു തന്നെ ആ സർക്കാർ തകരും, അതൊരു തട്ടിക്കൂട്ട് മുന്നണിയാണ്, അത്തരത്തിൽ അതിനധിക കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയ ഒരു സാഹചര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തു വരുന്ന വാർത്തകളിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പൊതുവെ അദ്ദേഹം പറയാറില്ല. കാര്യമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ മാത്രമേ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്താറുള്ളൂ. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് കുതിരക്കച്ചവടം നടത്തിയ ഒരു സർക്കാർ ഉണ്ടാക്കുന്ന കാര്യത്തിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. ഇവിടെ കോൺഗ്രസ് നേരത്തെ തന്നെ എടുത്തൊരു നിലപാട് പ്രതിപക്ഷത്തിരിക്കാം, എന്നിട്ട് കളി കാണാമെന്നുള്ളതാണ്. ആരെയും ചാക്കിട്ട് പിടിച്ച് തിടുക്കപ്പെട്ടൊരു സർക്കാർ ഉണ്ടാക്കാൻ പോകണ്ട. ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് തൽക്കാലം പ്രതിപക്ഷത്തിരിക്കാനാണ്, നമുക്ക് പ്രതിപക്ഷത്തിരിക്കാം എന്നതാണ് കോൺഗ്രസ് എടുത്ത തീരുമാനം. എന്നാൽ ആ കോൺഗ്രസ് നേതാക്കൾ തന്നെ ഇപ്പോൾ പറയുന്നു എൻ ഡി എ അധികം താമസിയാതെ പിളരും, അത് പൊളിയും, അതൊരു തട്ടിക്കൂട്ട് മുന്നണിയാണ്, പലരും അതിനുള്ളിൽ നിന്നും പുറത്തു ചാടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ്. എന്തായാലും ഇവിടെ ചന്ദ്രബാബു നായിഡുവിനെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചന്ദ്രബാബു നായിഡു ആണോ മുന്നണിയിൽ നിന്നും പുറത്തു ചാടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം സ്പീക്കർ സ്ഥാനം വേണമെന്നുള്ളത് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യമായിരുന്നു. തുടക്കം മുതലേ അവരാവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം സ്പീക്കർ സ്ഥാനമായിരുന്നു. എന്നാൽ ഇത് കൊടുക്കാൻ കഴിയില്ല എന്ന് ബി ജെ പി ശക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിക്ക് അവകാശപ്പെട്ടതാണ്, അത് മറ്റൊരു ഘടകകക്ഷിക്ക് കൊടുക്കില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. എന്നാൽ ആ സ്പീക്കർ സ്ഥാനം കിട്ടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു നിലപാട് ചന്ദ്രബാബു നായിഡു ഇപ്പോൾ സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പരസ്യമായിട്ടുള്ള പ്രതികരണത്തിനൊന്നും അദ്ദേഹം തയ്യാറായിട്ടില്ല. എന്തായാലും രഹസ്യമായ ചില ധാരണകൾ ഉണ്ടാക്കാൻ ചന്ദ്രബാബു നായിഡു ശ്രമിക്കുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അങ്ങനെയാണെങ്കിൽ എൻ ഡി എ സഖ്യം പിളരും, ഒരു കക്ഷി ഞങ്ങളുമായി ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞു എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നത് തീർച്ചയായും ഇവിടെ ചന്ദ്രബാബു നായിഡുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, എൻ ഡി എ സഖ്യം ഇവിടെ കാര്യമായ രീതിയിൽ അവർക്കുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആർ എസ് എസുമായിട്ടുള്ള അകൽച്ചയാണ്. ആർ എസ് എസിനെ ധിക്കരിച്ചുകൊണ്ട്, ആർ എസ് എസിനെ മാറ്റി നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും?
അവർക്കതിനുള്ള ശേഷിയുണ്ടെങ്കിൽ അതൊന്ന് കാണട്ടെ എന്ന രീതിയിൽ ഒരു ചിന്ത ആർ എസ് എസ് നേതാക്കൾക്കകത്തുണ്ടായിട്ടുണ്ട്. അവർ ബി ജെ പിക്കകത്തു നിന്നും ശക്തമായ ആർ എസ് എസ് നിലപാടുള്ള ആളുകളെ അടർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പല സ്ഥലങ്ങളിലും എം എൽ എമാർ രാജിവെച്ച് ഇവിടെ വീണ്ടും മത്സര രംഗത്തേക്ക് വരാനും ബി ജെ പിക്ക് ഭരണം നഷ്ടപ്പെടാനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതായത് ആർ എസ് എസും അണിയറയിൽ നല്ല കളികൾ കളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എൻ ഡി എ സഖ്യത്തിന് നല്ല രീതിയിൽ ഭരിക്കാനോ മുന്നോട്ട് പോകാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് വളരെ കൃത്യമാണ്. എൻ ഡി എ സഖ്യത്തിന് അധികം ആയുസില്ല, അതൊരു തട്ടിക്കൂട്ട് സംഭവമാണ്, അധികം വൈകാതെ അത് പൊളിയും. എന്തായാലും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആരൊക്കെ എന്നുള്ള സംശയങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു. എന്തായാലും ആ സംശയത്തിന് ഇനി വലിയ കാര്യമില്ല. ഒന്ന് ചന്ദ്രബാബു നായിഡു തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. ചന്ദ്രബാബു നായിഡു എൻ ഡി എ സഖ്യവുമായി ഇടഞ്ഞു നിൽക്കുന്നു എന്നത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. മറ്റൊന്ന്, ആർ എസ് എസ് ഇങ്ങനെ കയറൂരി വിടാൻ കഴിയില്ല, മോദിയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന ഒരു തീരുമാനത്തിൽ ആർ എസ് എസും എത്തിയിട്ടുണ്ട്. എന്തായാലും ആർ എസ് എസ് വിചാരിച്ചാൽ ഇവിടെ ബി ജെ പിയെ പിളർത്താനും കുറച്ച് ആളുകളെ അതിൽ നിന്ന് പുറത്തു ചാടിക്കാനും ഒക്കെ വളരെ എളുപ്പം സാധിക്കും. മോദിയെ കൊണ്ട് സ്വസ്ഥമായി ഭരിപ്പിക്കില്ല, ഭരിക്കാൻ അനുവദിക്കില്ല എന്നൊരു തീരുമാനം ആർ എസ് എസും ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങൾ എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് പ്രയാസകരമായ ദിവസങ്ങളായിരിക്കും. മുന്നോട്ട് പോകാൻ അവർ ഒരുപാട് പ്രയാസപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.